വിനോദ ലോകത്തു നിന്നും തികച്ചും കൗതുകകരമായ ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. നീണ്ട പതിനാറ് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം നടൻ ധർമ്മജൻ ബോൾഗാട്ടി വീണ്ടും വിവാഹിതനായി എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വന്തം ഭാര്യ തന്നെയാണ് ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഇപ്പോഴത്തെ വധു എന്നുള്ളതും മക്കളെ സാക്ഷിയാക്കിയാണ് ധർമ്മജൻ ബോൾഗാട്ടി തന്റെ ഭാര്യ അനൂജയ്ക്ക് വീണ്ടും താലി ചാർത്തിയിരിക്കുന്നത് എന്നുമാണ് ഏറെ സവിശേഷമായ വസ്തുത. എന്നാൽ വിവാഹം നേരത്തെ രജിസ്റ്റർ ചെയ്യാതിരുന്നതിലാണ് താരം നിയമപ്രകാരം തന്നെ ഇങ്ങനെയൊരു ചടങ്ങായി നടത്തിയിരിക്കുന്നത്. മുമ്പ് ഒരു ക്ഷേത്രത്തിൽ വിവാഹം നടത്തിയെങ്കിലും നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല എന്നാണ് ധർമ്മജൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഞങ്ങൾ പതിനാറ് വർഷം മുമ്പ് ഒളിച്ചോടിയ ആൾക്കാരാണ്. എന്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടത്തിയത്. രജിസ്ട്രേഷൻ ചെയ്തിരുന്നില്ല. കുട്ടികൾ ഒരാൾ ഒമ്പതിലും മറ്റേയാൾ പത്തിലുമായി. അവരുടെ സാന്നിധ്യത്തിൽ കല്യാണം കഴിച്ചു എന്ന് മാത്രമല്ല രേഖയുമായി എന്നുമാണ് ധർമ്മജൻ പറഞ്ഞിരിക്കുന്നത്. ആരെയും അറിയിക്കാതെ സാക്ഷികളെ മാത്രം വിളിച്ച് വിവാഹം നടത്തുകയായിരുന്നു. എന്നാൽ പിന്നീട് പലരും അറിഞ്ഞു വന്നതാണെന്നും ധർമ്മജൻ വ്യക്തമാക്കുന്നുണ്ട്. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു. വരൻ ഞാൻ തന്നെ. മുഹൂർത്തം ഒമ്പത് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിൽ. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം എന്നിങ്ങനെയാണ് ധർമ്മജൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുവരെ വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതിൽ രമേശ് പിഷാരടി അടക്കം വഴക്ക് പറഞ്ഞു എന്നും ധർമ്മജൻ തുറന്നു പറയുന്നുണ്ട്. താലികെട്ടിന്റെയും ഇരുവരും പരസ്പരം തുളസിമാല അണിയിക്കുന്നതിന്റെയും വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ നിന്നടക്കം നിരവധി ആരാധകരാണ് ധർമ്മജന് വിവാഹ ആശംസകൾ നേർന്നിരിക്കുന്നത്. വേദ, വൈഗ എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണ് ധർമ്മജൻ ബോൾഗാട്ടിക്കുള്ളത്. മിമിക്രി വേദികളിലൂടെ സിനിമയിലെത്തിയ ധർമ്മജൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് പാപ്പി അപ്പച്ച എന്ന ഹിറ്റ് സിനിമയിലൂടെയായിരുന്നു. ജിലേബി, അമർ അക്ബർ അന്തോണി, പ്രേതം, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ട്രാൻസ്, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്, കുട്ടനാടൻ മാർപ്പാപ്പ, ആട് ഒരു ഭീകര ജീവിയാണ് തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ധർമ്മജൻ ബോൾഗാട്ടി ടെലിവിഷൻ ഷോകളിലും ചിരിവേഷങ്ങളിലെത്തിയിട്ടുണ്ട്. വിനീത് കുമാർ സംവിധായകനും ദിലീപ് നായകനുമായ പവി കെയർടേക്കറാണ് ധർമ്മജൻ ബോൾഗാട്ടി വേഷമിട്ട് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. രതീഷ് എന്ന കഥാപാത്രമായിട്ടാണ് ധർമ്മജൻ ബോൾഗാട്ടി ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.